എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ
ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഓടിയെത്തുന്ന കാര്യങ്ങൾ, ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കാര്യങ്ങൾ, വീണ്ടും വീണ്ടും ഓടിയെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇന്നത്തെ റീഡിങ്ങിൻ്റെ മൊത്തത്തിലുള്ള എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഓടിയെത്തുന്ന കാര്യങ്ങൾ അത് എന്താണെന്നും നമുക്ക് നോക്കാം.
ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരൂ.
എനിക്കിവിടെ മനസ്സിലാകുന്ന ഏറ്റവും നല്ലൊരു കാര്യം, എനിക്കിവിടെ ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു എനർജി എന്ന് പറയുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ ജീവിതത്തിലെ മറ്റ് കാര്യങ്ങൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടായിക്കോട്ടെ, അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടായിക്കോട്ടെ, ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കാര്യമാണ്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് കൂടി വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി അതിനെക്കുറിച്ചും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പേഴ്സൺ വളരെയധികം ഇപ്പോൾ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ വളരെയധികം സന്തോഷത്തിലാണ്. ആ പേഴ്സണ് എന്തോ ഒരു വിശ്വാസമുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുൻപത്തെ പോലെ തന്നെ ആകും, അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമാകും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പിണക്കമൊക്കെ മാറും, എന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുൻപ് എങ്ങനെയായിരുന്നോ അതിനേക്കാൾ മനോഹരമാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ എനിക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, അതുപോലെ ആ പേഴ്സണെ കുറിച്ചും, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് പോലെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളും അതുപോലെ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ആ പേഴ്സണെ കുറിച്ചും, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ടോ അതുപോലെ തന്നെ നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി ആ പേഴ്സണെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നതും ഇല്ലാത്തതും ആ പേഴ്സണ് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളിപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കാം ചിന്തിക്കുന്നത്. ഇനി അങ്ങനെ അല്ല നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കും അതുപോലെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷത്തിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ഓടിയെത്തുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ മനസ്സിലാകുന്ന എന്താണെന്നറിയോ, ഏറ്റവും കൂടുതൽ ആ പേഴ്സൺ ഈ ഒരു നിമിഷത്തിൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്ന കാര്യം, അല്ലെങ്കിൽ ഓടിയെത്തുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ളത് തന്നെയാണ്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എന്തായാലും അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ഈ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ പേഴ്സൺ വളരെയധികം അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അത്രത്തോളം ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ കരിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതത്തിലെ മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതിന് ആ പേഴ്സൺ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടോ അത്രത്തോളം പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ആ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പ്രാധാന്യം നൽകുന്നുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ മറ്റുള്ളതിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്നല്ല, അതായത് മറ്റുള്ളതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നല്ല, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണ് പ്രധാനപ്പെട്ടതാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, ആ പേഴ്സൻ്റെ കരിയറിലാണെങ്കിലും ആ പേഴ്സൺ വളരെയധികം പ്രധാനപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ആ പേഴ്സൺ ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ആ പേഴ്സണ് വളരെയധികം പ്രിയപ്പെട്ടതാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി തന്നെ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ വളരെയധികം വളരെയധികം ആ പേഴ്സണ് പ്രിയപ്പെട്ടതായിരിക്കാം എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളോട് എത്രയും പെട്ടെന്ന് ആ പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് സംസാരിക്കാൻ സാധിക്കണം. അതായത് എത്രയും പെട്ടെന്ന് ആ പേഴ്സണ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിച്ചാൽ അത്രത്തോളം നല്ലതാണ്. കാരണം ആ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ആ പേഴ്സൺ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് വച്ചിട്ടുണ്ട്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങൾ ആ പേഴ്സണിൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സംസാരിക്കാൻ എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ ഇതെല്ലാം ഞാൻ അവരോട് പറയും, അതായത് നിങ്ങളോട് പറയുമെന്ന് വിചാരിച്ച് ആ പേഴ്സൺ എപ്പോഴും ഓരോ കാര്യങ്ങളും മനസ്സിലിങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു അവസരം ലഭിക്കുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ആ പേഴ്സൺ അതിനൊരു അവസരം ലഭിക്കുമോ ഇല്ലയോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സൺ എന്തോ ഒരു വിശ്വാസമുണ്ട്, എന്തായാലും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങളെ എത്ര അളവിലാണോ അല്ലെങ്കിൽ എത്രമാത്രമാണോ സ്നേഹിക്കുന്നത് അതേ ഒരളവിൽ അല്ലെങ്കിൽ അത്രമാത്രം തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ അതേ അളവിൽ അല്ലെങ്കിൽ അത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങളും ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവാം എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. ആ ഒരു വിശ്വാസത്താലാണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ചില സമയത്തെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ഞാനിതൊക്കെ മനസ്സിൽ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ സംസാരിക്കണം, ഇതൊക്കെ പറയണം എന്നൊക്കെ. പക്ഷേ എനിക്കിപ്പോഴും അറിയില്ല ഇതിനെല്ലാം എനിക്കൊരു അവസരം ലഭിക്കുമോ എന്ന്. എന്തായാലും ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മേ ബി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതായത് ഈ ഒരു പിണക്കമൊക്കെ മാറും, ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി ഉണ്ടാകുമെന്ന് അവരും മേ ബി ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടൊക്കെ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം ആ പേഴ്സണോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു പിണക്കമെല്ലാം മാറും, എന്നിട്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്ന് അവരും ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സണ് ഇത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടാവാൻ കാരണം, അല്ലെങ്കിൽ ഇത്രത്തോളം ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ കാരണം അതുമായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് പറയുക എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യവും ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം വീണ്ടും വീണ്ടും ഓടിയെത്തുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറയേണ്ടത്, എങ്ങനെ നിങ്ങളെക്കുറിച്ച് അവരോട് പറയും, അതായത് എന്തൊക്കെ കാര്യങ്ങൾ പറയുമെന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. എല്ലാ മെസ്സേജും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കിയതിന് ശേഷം അത് മാത്രം നിങ്ങൾ എടുക്കുക. എനിക്ക് ഇപ്പോൾ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് മേ ബി ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അത് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. അങ്ങനെ ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു കാര്യവും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം വീണ്ടും വീണ്ടും ഓടിയെത്തുന്ന കാര്യം ആ ഒരു കാര്യം കൂടിയാണെന്ന് പറയാം. അതായത് ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട് എന്ന് പറയാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.